അയ്യോ പോയി.
എന്താ മീനായിരുന്നല്ലേ?
ഏ
പോയാ
എന്റെ അച്ഛനാണെങ്കിൽ നോക്ക്, ഒരു ബ്രാവിനെ പോലും പിടിച്ച.
പള്ളത്തിൽ
കൈത കൈത
നമുക്ക് കുറച്ചു നേരം കഴിയുമ്പോ മീനെ പിടിക്കുന്ന നമുക്ക് കാണാം ഗൈസ്. നമ്മളിപ്പം പൊക്കോണ്ടിരിക്കുക ഗൈസ്. പുൽച്ചാടിയെ നമുക്ക് എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം ഗൈസ്. ഇതാ ഇവിടെ ഫുള്ളും വയലാ. നമുക്ക് പോവാ ഗൈസ്. ഇത് നമ്മളെ ഉണ്ണിക്കുട്ടൻ ഗൈസ്. ഗൈസ്, പുൽച്ചാടി എവിടെ കണ്ടാലും അങ്ങ് പുല്ല് ചാടി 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 അങ്ങ് പോവും ഗൈസ്. ഗൈസ്, നമ്മളെ വീടും പുൽച്ചാടിനെ പിടിക്കാൻ പോവാ ഗൈസ്. എങ്ങനെയെങ്കിലും പിടിക്കണം. അത് എന്ത് പറ്റിയാലും നമ്മൾ പിടിച്ചിരിക്കണം. പുൽച്ചാടിനെ കിട്ടിയില്ലെങ്കിലും നമ്മൾ എങ്ങനെയെങ്കിലും പിടിച്ചിരിക്കണം ഗൈസ്. ദാ പുൽച്ചാടി ഇവിടെ എവിടെയോ ഉണ്ട് ഗൈസ്. നിങ്ങൾ കണ്ടെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ഒന്ന് ചെയ്യണേ.
പൂ നോക്കണം ഗൈസ്.
ദാ നല്ല പൂ. അല്ല, നമ്മളിവിടെ പൂ മണക്കാനെല്ലാരും വന്ന ഇവിടെ എവിടെയോ ഞാൻ പുൽച്ചാടീനെ കണ്ടേ, പക്ഷെ അത് കാണാനില്ല. ഇപ്പം കൊറേ വന്ന് വന്ന് ചാടി പോന്നു. അപ്പൊ നമുക്കൊന്ന് കണ്ടുപിടിക്കാനും ഒക്കെ ഇതുമില്ലേ. ആ നമുക്ക് മീനിനെ പിടിക്കാനുള്ള സമയമായി ഗൈസ്. ഇതാ ഇവിടെ ഫുള്ളും വെള്ളം ഗൈസ്, വെള്ളം.
മഴ പുൽച്ചാടി കിട്ടാൻ പാടാൻ തോന്നുന്നു.
ഓ എന്താ പൊന്നോ, മഴയായിട്ട് ഇത്രയും പുൽച്ചാടി കിട്ടത്തില്ലല്ലോ എന്താ പൊന്നോ ഗൈസ്. നിങ്ങളെ മറക്കല്ലേ, ലൈക്കും സബ്സ്ക്രൈബും ചെയ്തേക്കണം. കഷ്ടമുണ്ട് ഗൈസ്. പുൽച്ചാടി കിട്ടി ഗൈസ്.
ഇല്ല ഗൈസ്, ചീറ്റിപ്പോയി ഗൈസ്, ചാടിപ്പോയി ഗൈസ്.
ഓ ഐസ് ഗൈസ്, ദാ ഇവിടെ ഫുള്ളും പുൽച്ചാടി ഉണ്ട് ഗൈസ്. ഗൈസ് ദാ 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 ഇവിടെ കൊറേ പുൽച്ചാടി ഉണ്ട്. ദാ നമുക്ക് ഇവിടെ ഒന്ന് നോക്കാവേ ഗൈസ്. ആ ഇവിടെ ഇല്ല ഗൈസ്. വാ നമുക്ക് പോവാ.
വെള്ളം വെള്ളത്തിലോട്ട് പോകുന്നു.
വെള്ളത്തിൽ ഫുള്ളും ചാടി പോന്നു ഗൈസ്. ഗൈസ്
ഇവിടെ
ഗൈസ് കിട്ടുന്നില്ല ഗൈസ്. ദോ കൊറേ എണ്ണൊക്കെ ചാടി പോന്നു ഗൈസ്.
ഗൈസ് കിട്ടി ഗൈസ്.
ഗൈസ് ഗൈസ്
ഗൈസ് പുൽച്ചാടി കിട്ടി ഗൈസ്.
ഓ ദോ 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 നല്ല നാടൻ പുൽച്ചാടി.
നാടൻ പുൽച്ചാടി ഗൈസ്. പുൽച്ചാടി പിടിവിടുന്നില്ല ഗൈസ്. ആ പുൽച്ചാടി നമുക്ക് കിട്ടി കഴിഞ്ഞു.
വിറ ആ
ഇതാണ് പുൽച്ചാടി ഗൈസ്. കണ്ടോ പുൽച്ചാടി, കണ്ടോ പുൽച്ചാടി. നമ്മൾ പുൽച്ചാടി വെച്ചിട്ടാണ് മീൻ പിടിക്കാൻ പോകുന്നത്. ഇത് വെച്ചാണ് മീനെ പിടിക്കാനുള്ളത്.
മീനെ പിടിക്കാവേ.
നോക്കട്ടെ, അതിന് മുമ്പേ വേറെ പുൽച്ചാടി കൂടെ പിടിക്കണം. തൽക്കാലം വേറെ പുൽച്ചാടി കിട്ടുന്നേരം നമുക്ക് വീഡിയോ.
ഇവിടെ നമ്മളെ കേറി വന്നത് ഇവിടുന്ന്. ആ ദോ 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 ഗൈസ് ഗൈസ് കിട്ട കിട്ടാറായി ഗൈസ്. ഗൈസ്
വലിയൊരു ആ വലിയൊരു പുൽച്ചാടി
പിടിച്ചോ ഗൈസ്, പിടിച്ചോ ഗൈസ്. ഫുള്ളും അങ്ങ് ഇളകി വന്നു ഗൈസ്. കിട്ടിയ ഗൈസ് ഗൈസ് ഗൈസ്.
നോക്കട്ടെ, കിട്ടുമോ നോക്കട്ടെ,
അയ്യോ അത് അട്ടയാണോ ഇനി ഗൈസ്?
നോക്കട്ടെ. ഇങ്ങോട്ട് പോയി ഗൈസ്,
ഇറങ്ങി അങ്ങ് പോകും ഗൈസ്.
നോക്കട്ടെ.
നേരത്തെ ഗൈസ് ഇത് പോയി ഗൈസ്. മീൻ ഇവിടെ എവിടെയോ ഇവിടെ കിടന്ന് എവിടെയോ അടിക്കായിരുന്നു ഗൈസ്. പക്ഷേ അത് പോയി ഗൈസ്. വീഡിയോ എടുക്കാൻ മറന്നുപോയി ഗൈസ്.
ആ പിടിച്ചോ ഗൈസ്. ഓ അവരിക്കുട്ടൻ ഗൈസ്, പൊക്കി ഗൈസ്. ഗൈസ് നോക്കട്ടെ, ഇങ്ങോട്ടുണ്ടോ? ആട്ടതാ ഗൈസ്. ചത്തോടാ അത്. നീ ചത്ത മീനാണ് പൊക്കിയെടുത്തത്. ഏ കവറുണ്ട് നിന്റെ
കവറ
ആ ഡെപ്പിക്കകത്തുണ്ട്.
അത് കുഞ്ഞു വരാലോ ഗൈസ്.
കുഞ്ഞു വരാനല്ലേ കൈതൊക്കെ വരാം, കൈതൊക്കെ വരടാ.
കൈതൊക്കെ വരെ കൈതൊക്കെ വരെ.